ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് പ്ലാന്റ്സാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഒന്ന് കലേഡിയം പ്ലാന്റ്സ് ആണ്, രണ്ടാമത്തത് അലോക്കേഷ്യ പ്ലാന്റ്സ് ആണ്. രണ്ടിലും കുറച്ച് വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാനും അതിൻ്റെ പോട്ടിംഗ് വീഡിയോ അതിൻ്റെ മെയിൻ്റനൻസ് കെയർ എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ അലോക്കേഷ്യൻ്റെ ഒരു ചെറിയൊരു തൈയാണ്. നല്ല ഡാർക്ക് ലീഫാണ്, ഹാർട്ട് ലീവ്സിൻ്റെ ഒരു പോലെ തന്നെ ഒരു ലീഫാണ്. അപ്പോൾ ഈ ചെടിയുടെ ഇപ്പം ചെറിയൊരു ബുദ്ധിമുട്ടെന്തോ ഉള്ളതുകൊണ്ടാണ് ഇതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു വരുന്നത്. അപ്പോൾ അത് നമുക്ക് റീപ്പോർട്ട് ചെയ്യാനുണ്ട്. ഇത് നമ്മുടെ കലേഡിയത്തിൽ വരുന്നൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡും അതുപോലെ തന്നെ ഡാർക്ക് ആയിട്ടുള്ളൊരു ഗ്രീനാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. വെറിഗേറ്റഡ് ആയിട്ടുള്ളൊരു കലേഡിയം പ്ലാന്റ് ആണ്. നമ്മളടുത്ത് എല്ലായിടത്തിലും കാണുന്നൊരു അലോക്കേഷ്യ പ്ലാന്റ് ആണ്. എലഫൻറ്റ് ഇയർ, അലോക്കേഷ്യ ആമസോണിക്ക അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നൊരു ചെടിയാണ് ഈ ഒരു അലോക്കേഷ്യ എന്ന് പറയുന്നൊരു പ്ലാന്റ്. അപ്പോൾ ഇതിൽ 2-3 തൈകൾ നമുക്കുണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റീപോട്ടിംഗ് വീഡിയോ നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ അത് ഒരു ചെറിയൊരു തൈയായിട്ട് കൊണ്ടുവച്ചതായിരുന്നു. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും 3 തൈ തന്നെ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് റീപോർട്ട് ചെയ്യണം. ചെറിയൊരു കിഴങ്ങെന്നാണ് ഇത് ഉണ്ടാവുന്നത്. അതിൽ നമ്മൾ കുറച്ച് സാഫ് മുക്കിയിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നല്ലൊരു പോട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. കുറച്ച് ചകിരിച്ചണ്ടിയും അതുപോലെ തന്നെ കരിയില മരക്കഷ്ണങ്ങളൊക്കെയാണ് നമ്മൾ ഉള്ളിലിട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് വേരോടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നുണ്ട്. മണ്ണ്, അതുപോലെ തന്നെ ചകിരിച്ചണ്ടി, പിന്നെ കുറച്ച് ചാണകപ്പൊടി, ഇത്രയും ചേർന്നിട്ടുള്ള ഒരു മിശ്രിതമാണ് നമ്മുടെ പോട്ടി മിക്സ് എന്ന് പറയുന്നത്. പോട്ടിൽ പ്രത്യേകം ഹോളിടാൻ ശ്രദ്ധിക്കണം. കാരണം ഈ ചെടികളൊക്കെ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്ന ചെടികളാണ്. വെള്ളം കെട്ടി നിൽക്കാനേ പാടില്ല. അപ്പോൾ നമ്മൾ മാറ്റി സെപ്പറേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന തൈ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ബാക്കി ഭാഗത്തും കൂടി പോട്ടി മിക്സ് ആഡ് ചെയ്യുക. ഈ ചെടി എപ്പോഴും ശ്രദ്ധിക്കുക, ഡയറക്റ്റ് സൺലൈറ്റിൽ ഒരിക്കലും ഈ ചെടി പ്ലേസ് ചെയ്യാൻ പാടില്ല, പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോവും. അപ്പോൾ നമ്മളൊരു ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ വേണം സ്പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഡയറക്റ്റും ഇൻഡയറക്റ്റും സൺലൈറ്റൊക്കെ കിട്ടുമ്പോൾ ആ ഇലയിലുള്ള വേരിയേഷൻസൊക്കെ നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്നതാണ്. ഇതും അതുപോലെ തന്നെ ഈ ചെടി നമുക്ക് ഒന്ന് റീപോർട്ട് ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ ചെടിക്ക് ഇലകളിലൊക്കെ മഞ്ഞ നിറം വന്നിട്ടുണ്ട്. കുറച്ച് ഈ ഒരു സാഫിൻ്റെ വെള്ളം കൂടി നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു അലോക്കേഷ്യയിലും കൂടി കുറച്ച് സാഫ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വേര് ചീഞ്ഞുകൊണ്ടാണ് അതിന് ഈ ഒരു പ്രശ്നം വരുന്നത്, ഇലകൾക്കൊക്കെ മഞ്ഞ നിറം വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് സാഫ് ഒഴിച്ച വെള്ളം എടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ അടുത്തുള്ള വേറൊരു വെറൈറ്റി ആയിട്ടുള്ള അലോക്കേഷ്യയാണ്. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള എലഫൻറ്റ് ഇയർ പോലെ തന്നെ ആ ഒരു വലുപ്പത്തിലുള്ളൊരു അലോക്കേഷ്യയാണ്. അപ്പോൾ അത് നമ്മളൊരു ഗ്രോ ബാഗ് പോലത്തേലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മെറൂൺ, ഡാർക്ക് മെറൂൺ സൈഡിലാണ് ഇതിൻ്റെ തണ്ട് വരുന്നത്. ഇത് വേറൊരു വെറൈറ്റിയാണ്. നമ്മുടെ ചേമ്പാണ്. ശരിക്കും ചേമ്പിൻ്റെ ഇതിൽ ഗണത്തിൽപ്പെടുന്ന ഒരു ചെടിയാണ് ഈ കലേഡി സോറി അലോക്കേഷ്യ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിത് വലിയൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഗ്രോ ബാഗിലായിരുന്നു നേരത്തെ, നന്നായിട്ട് വേരുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി വലുപ്പമുള്ള ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിനായിട്ട് നമ്മൾ വലിയൊരു പോട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പോട്ടാണ്. ഇതൊരു കിഴങ്ങിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ ഒരു അലോക്കേഷ്യ എന്ന് പറയുന്നൊരു പ്ലാന്റ് ഉണ്ടാവുന്നത് തന്നെ. അപ്പോൾ നമ്മളത് പോട്ടിലേക്ക് വെച്ച് കൊടുത്ത് കുറച്ച് മണ്ണും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഇതൊക്കെ ഒരു നല്ലൊരു ലീഫി പ്ലാന്റ് ആയിട്ടാണ്. ഇതിൽ പൂക്കൾ ഉണ്ടാവുമെങ്കിലും കൂടിയിട്ട് ഇതിന് പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ ആ ഒരു ലീഫിൻ്റെ സ്ട്രക്ചർ, അതിൻ്റെ ഭംഗി കാര്യങ്ങൾക്കാണ്. വലിയ ലീഫാകുമ്പോൾ ചെടി തൂങ്ങിപ്പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ തന്നെ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് വേറൊരു തരത്തിലുള്ളൊരു അലോക്കേഷ്യയാണ്. ഇങ്ങനെ 2-3 വെറൈറ്റി ആയിട്ടുള്ള അലോക്കേഷ്യയാണ് നമുക്കുള്ളത്. ഇനി നമുക്ക് കുറച്ച് കലേഡിയത്തിൻ്റെ കളക്ഷൻസ് കാണാം. ഇത് നല്ലൊരു ഭംഗിയുള്ള കലേഡിയമാണ്. പിങ്കും അതുപോലെ തന്നെ വൈറ്റ് കളർ വേരിയേഷൻസിലൊക്കെ വരുന്ന കുറച്ച് കലേഡിയം നമുക്കുണ്ട്. അത് നമ്മളിങ്ങനെ പോട്ടിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൺലൈറ്റ് കിട്ടിയാലും ഈ കലേഡിയം ചെടികൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു മോയിസ്റ്റ് ആയിട്ടുള്ള പ്ലേസാണ് ഈ ചെടികൾ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. ചില കലേഡിയം പ്ലാന്റ്സിനൊന്നും ഉണ്ടായി വരുന്ന സമയത്ത് ലീഫിന് വേരിയേഷൻസ് ഒന്നും കാണില്ല. പിന്നീട് നന്നായിട്ട് വളർന്നു വരുമ്പോഴായിരിക്കും പല വെറൈറ്റി ആയിട്ടുള്ള കളർ വേരിയേഷൻസ് ഇതിന് മനസ്സിലാവുന്നത്. ഗ്രീൻ കളർ മാത്രമായിട്ടുള്ളത്, അതുപോലെ തന്നെ പല pink colour, white colour, light pink shade, നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിലൊക്കെ ഈ കലേഡിയം പ്ലാന്റ്സുകളുണ്ട്. ഇതന്നെ ഇപ്പോൾ ഒരുപാട് തൈകൾ, ഇത് പെട്ടെന്ന് തൈകളുണ്ടാകുന്നൊരു കലേഡിയം പ്ലാന്റ്സ് നല്ല ഗ്രീൻ കളറിലാണ് വരുന്നത്. ജുവൽ പ്ലാന്റ്, ഹാർട്ട് ലീവ്സ്, അങ്ങനെ പലതരത്തിലുള്ള പേരിൽ ഈ കലേഡിയം പ്ലാന്റ്സ് അറിയുന്നുണ്ട്. സാധാരണയായിട്ട് മണ്ണ്, മണൽ, ചാണകപ്പൊടിയൊക്കെയാണ് ഇതിൻ്റെ പോട്ടി മിക്സായിട്ട് വരുന്നത്. പിന്നെ നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ തന്നെ നമുക്കിത് പ്ലേസ് ചെയ്യാം. പക്ഷേ മോയിസ്റ്റ് ആയിട്ടുള്ളൊരു പ്ലേസും കൂടി സെലക്ട് ചെയ്യണമെന്ന് മാത്രം. പിന്നെ അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഡെയിലി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. നല്ല ചൂടുള്ള കാലാവസ്ഥയിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ പോട്ട് നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ലീഫി പ്ലാന്റ് ആണ് ഈ കലേഡിയം പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വെറൈറ്റിയൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസുമായിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.